ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
അയ്യോ, നറുക്കെടുപ്പ് നടത്താനായിട്ട് എന്റെ കൈ കുരുകുരുത്തിട്ട് വയ്യ. സത്യം പറഞ്ഞു നറുക്കെടുപ്പ് നടത്തി ഞാനിപ്പോ ഭയങ്കര വൈറലായിട്ട് നിൽക്കുവാണ്. രണ്ട് പെഗടിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ എഫക്റ്റ് ആണ് ഇതിനകത്തിട്ട് കൈയിട്ട് ഇളക്കാൻ നേരത്ത് എനിക്ക് കിട്ടുന്ന ഒരു ആത്മസന്തോഷം. അയ്യോടാ, ആരാണ്ട് വിളിക്കുന്നുണ്ടല്ല. ഹലോ പുന്നാര മക്കളെ, മാണിക്കക്കല്ലുകളെ, എന്താണ്?
അണ്ണാ ആ അതൊക്കെ കേട്ട് കേട്ട് മടുത്ത് അത് വിട്.
ആ ആ പട്ടിക്കാട്ട് കുഞ്ഞുമോനാണ് സംസാരിക്കുന്നത്.
പട്ടിക്കാട്ടം കുഞ്ഞാ.
പട്ടിക്കാട്ട കുഞ്ഞാണെന്നല്ല പറഞ്ഞത്, പട്ടിക്കാട്ട് കുഞ്ഞുമോൻ എന്റെ പേരാണ് പറഞ്ഞത്.
ഓ ഓ ഓ ഓ ആ ഞാനേ ഈ ചിട്ടിയൊക്കെ ഇല്ലേ,
ആ ആ ആ ആരാണ് വിളിക്കുന്നത്? ആ ചിട്ടി അക്കയല്ല, ചിട്ടി അണ്ണനാണ് എടുക്കുന്നത്.
അതാ അതല്ല അണ്ണാ, ഈ ചിട്ടിയൊക്കെ നടത്തുന്ന സ്ഥാപനമല്ലേ ഇത്?
ആ ആ അതെ അതെ അതെ, ആ സ്ഥാപനം തന്നെയാണ് സത്യസന്ധൻ ചിട്ടികൾ. മനസ്സിലായോ?
ഓ മനസ്സിലായി.
സത്യസന്ധമാണ്, സുതാര്യമാണ്, അത് ജെനുവിനാണ്.
ആ അണ്ണാ, ഇന്നത്തെ ചിട്ടി എത്ര മണിക്കാണ് നറുക്കെടുക്കുന്നത്?
അതെ. ആ ഇന്നത്തെ ചിട്ടി കറക്റ്റ് നാല് മണിക്ക് തന്നെ നറുക്കെടും.
അപ്പൊ ഞാനൊരു നാലര മണിക്ക് വന്നാലോ?
എടാ നാലര മണിക്ക് വന്നിട്ട് നീ എന്നാ ഉണ്ടാക്കാനാടാ? എടാ മൂന്നേ മുക്കാലിന് വന്നം.
ഏ Okay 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 വെക്കട്ടാ.
ആഹാ ഏ പിന്നെ വെക്കരുത് വെക്കരുത് വെക്കരുത്. വേറൊരു കാര്യം പറയാനുണ്ട്.
എന്നാ അണ്ണാ?
ഇപ്പൊ സത്യസന്ധന്റെ പുതിയൊരു പരിപാടി ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ട്രാവൽ ഏജൻസി.
ആഹാ,
നമ്മളെ kerala ത്തിൽ ഇതുവരെ ആരും പോകാത്ത തീർത്ഥാടന സ്ഥലത്തേക്ക് ഞങ്ങൾ ഇവിടുന്ന് വണ്ടി വിടുന്നുണ്ട്.
അയ്യോ, അങ്ങനെയാണെങ്കിൽ ഒരു നാല് ടിക്കറ്റ് ഇപ്പോഴേ തന്നെ റിസർവ് ചെയ്തേക്കൂ.
നാലെണ്ണം വേണോ?
എവിടേക്കാണ് പോകുന്നത്?
പളനി.
പളനിയാ?
ഓ
പളനി സ്ഥിരമായിട്ട് എല്ലാരും പോകുന്ന സ്ഥലമല്ലേ അണ്ണാ?
എടാ നിങ്ങളെല്ലാരും പോകുന്നത് പഴനി, ഇത് പളനി.
ആ
രായും ലായും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അങ്ങനെയാണ്. ഈ പളനിയും പഴനിയും തമ്മിൽ എന്താണ് ഇത്ര വ്യത്യാസം?
പിന്നെ
എന്താണ്?
അതായത് പഴനിയിൽ മുരുകനാണ്, പളനിയിൽ സുബ്രഹ്മണ്യനാണ്.
ആ ആഹാ ആഹാ, അങ്ങനെയാണെങ്കിലേ നാല് ticket fix.
അത്രേ ഉള്ളു. ആ ആ Okay okay okay.
ആക്കേണ.
യോ, ഇതുപോലെ മണ്ടന്മാര്. ഇനി എന്തായാലും സ്കന്ദനെയും ഷൺമുഖനെയും കൂടെ വെച്ചോണ്ട് ഈ ബസ് ഞാനങ്ങ് ഫുള്ളാക്കും. സത്യം പറയല്ലോ, എന്റെ സത്യസന്ധ ചിട്ടികളെന്ന് പറഞ്ഞാ വിശ്വസ്തമാണ്, സുതാര്യമാണ്, ജനുവിനാണ്. അതാണ്.
അയ്യോ, തീർന്നാന്തോ തുടങ്ങിയാന്തോ ദൈവമേ, സമയം എത്ര ആയെന്തോ, തുടങ്ങിയാന്തോ തീർന്നാന്തോ. അണ്ണാ, ഈ കറിച്ചട്ടി എടുത്തായിരുന്ന എന്റെ അടുക്കളയിലാ?
അതിന്റെ അടുക്കളയെ കാണും. പിന്നല്ലേ അതാ നിന്റെ കറച്ചിട്ടി എങ്ങനെ എന്റെ അടുത്ത് വരും?
അതെന്തിന്? അയ്യോ, കറിച്ചട്ടിയല്ല, നമ്മൾ ഈ ചിട്ടിയൊക്കെ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് കുറിച്ചട്ടി കുറിച്ചട്ടി എടുത്തില്ല.
പിന്നെ കുറിച്ചിട്ടിന്നാണോ ഉദ്ദേശിച്ചത്? കുറിച്ചിട്ടി എടുത്തിട്ടില്ല
അയ്യോ ദൈവമേ ഭാഗ്യം, ഞാൻ പേടിച്ച് വരികയായിരുന്നു കേട്ടോ.
ആണല്ലേ? ആ ആ
ആ പിന്നെ എനിക്കൊരു പ്രത്യേക ഒരു കാര്യം ചോദിക്കാറുണ്ട്.
എന്താണ്?
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഞാനുണ്ടല്ലോ.
ഏ
എടാ ഞാൻ വന്നപ്പോ നിന്റെ അടുക്ക് സംസാരിച്ചില്ലടാ. ഞാനിവിടെ അപ്രത്യക്ഷനല്ല, ഞാനിവിടെ ഉണ്ട്.
അണ്ണൻ നിൽക്കുന്ന എനിക്ക് കാണാം.
ആ ആ
ആ അതല്ല, അണ്ണനല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
നീയുണ്ടല്ലോ.
അണ്ണാ, നമ്മൾ രണ്ടും ഇവിടെ ഉണ്ട്, അത് എനിക്കറിയാം.
ആ
നമ്മൾ രണ്ടും അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? അത് പറ.
നമ്മൾ രണ്ടും അല്ലാതെ ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ.
വേറെ ആരുമില്ലല്ലേ?
ആ ആ എന്തുവാ എന്തുവാടേ
ഞാൻ ഒരു കാര്യം പറയട്ടാ, വേറെ ആരുടെ പറയല്ലേ, ചെറുതായിട്ടൊന്ന് കറക്കി തരാൻ പറ്റുമോ?
ഇതൊക്കെ ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ആ
മതിയോ? ഇങ്ങനെ കറക്കിയാ മതിയോ?
അയ്യോ, ഇങ്ങനെ പിടിച്ച് കറക്കാനല്ല പറഞ്ഞത്.
പിന്നെ പിന്നെ
ഇന്ന് നറുക്കെടുക്കണ ചിട്ടിയില്ലേ, അതാരും അറിയാതെ എന്റെ ഭാഗത്തോട്ട് എന്റെ നറുക്കിലോട്ടൊന്ന് കറക്കി തരാൻ പറ്റുമോ?
ആ എടാ നാട്ടുകാരങ്ങനെ പലതും പറയും.
ആ
എടാ ഈ കുഞ്ഞുമോനങ്ങനെ കള്ളത്തരം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
സത്യസന്ധൻ ചിട്ടികളെന്ന് പറഞ്ഞാ വിശ്വസ്തമാണ്, സുതാര്യമാണ്, അത് ജനുവിനാണ്.
ആ അത് എനിക്കറിയാല്ല.
മനസ്സിലായ? അതുകൊണ്ട് കള്ളത്തരം കാണിക്കത്തില്ല.
സംഭവം എന്തെന്നറിയാ, എന്റെ അപ്പൂപ്പനെ കൊണ്ട് എനിക്ക് ആശുപത്രി പോകണം, പൈസ ഇല്ല എനിക്ക്.
ആ അപ്പൂപ്പൻ എന്ത് പറ്റി?
കണ്ണില് ഭ്രമരം.
മോഹൻലാലിന്റെ പിന്നെ പിന്നെ കണ്ണുനീര്.
അയ്യോ മോഹൻലാലിന്റെ, അയ്യോ ഭ്രമരമല്ല, ഈ കണ്ണി കൂടെ വരണതേ കണ്ണീര്.
കണ്ണീരല്ല, കണ്ണീരല്ല, ഈ തകരം, അയ്യോ മറ്റേ തമലം, ഈ ചരുവം.
പിന്നെ തകരൂ തബലോ എന്തോന്നാണ് ഈ പറയുന്നത്?
അണ്ണ കണ്ണിൽ പാട കെട്ടിയിട്ടൊരു അസുഖം വരൂലേ?
തിമിരോന്നാണോ ഉദ്ദേശിച്ചത്?
ആദ്യം എന്നാ പറഞ്ഞത്? ഡോക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറയാണ്, എടാ നിന്റെ അപ്പൂപ്പന്റെ ആന്റിനെ കംപ്ലൈന്റ് ആണെന്ന്.
ആ പ്രായമായില്ലേ, ഇനി അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഡോക്ടർ അങ്ങനെ തന്നെ പറഞ്ഞത്.
ആ
പ്രായമായി, അതുകൊണ്ട് കണ്ണിനകത്തുള്ള ആന്റിനെ കംപ്ലൈന്റ് ആണ്, പെട്ടെന്ന് തന്നെ മാറ്റി വെക്കണമെന്ന് ആ സാധനം തന്നെ പറഞ്ഞത്.
റെറ്റിനെന്നാണല്ലോ ഉദ്ദേശിച്ചത്.
ഒരുപാട് അങ്ങ് മധുരമുള്ള, അയ്യോ അതല്ലെന്ന്, ഈ
അല്ല, ഇത് എവിടെ കാണിക്കുന്നു? മധുരമുള്ള ലഡുവാണോ? പിന്നെ ജിലേബി.
മധുര അങ്ങ് ദൂരെ മധുരയിലുള്ള മധുരയിലുള്ള കണ്വാശ്രമത്തിലാണ് കൊണ്ടുപോകാൻ പറഞ്ഞത്.
മധുരയിലുള്ള നിന്റെ അപ്പൂപ്പൻ ആരാടാ? ദുഷ്യന്തന?
എന്തിന്?
കണ്വാശ്രമത്തിലോട്ട് കൊണ്ടുപോകാനായിട്ട്
ഇല്ല, കണ്ണു ആശുപത്രി.
കണ്ണാശുപത്രി.
ഇനി ചേർത്ത് പറയാൻ പറ്റൂല, നിൽക്കൂല എൻ്റെ വായിൽ.
ഇങ്ങനെ പറഞ്ഞാൽ എവിടെന്നെങ്കിലും ചേർത്ത് കിട്ടും.
ഏ അതുകൊണ്ട് ഒരുപാട് പൈസയുടെ ചെലവുണ്ട്.
ആഹാ. എടാ എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞു, വിശ്വസ്തമാണ്, സുതാര്യമാണ്, ജെനുവിനാണ്.
ഏ ഏ
യാതൊരു തരത്തിലുള്ള കള്ളത്തരങ്ങളും ഞാൻ ചെയ്യത്തില്ല.
അകലമെങ്കിലും കണ്ണീ ചോരയില്ല എന്തിനാണ് സംസാരിക്കുന്നത്?
അത് നടക്കുന്ന കാര്യമല്ല. എനിക്ക് കണ്ണീച്ചോരയില്ല, നീ അത് തന്നെ പറയണോടാ.
ആ നിങ്ങൾക്കില്ല.
എടാ, നിന്റെ അച്ഛൻ വയ്യാതെ കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പൈസ ഉണ്ടായിരുന്നോ?
ആ ഇല്ല.
അന്ന് അയ്യായിരം രൂപ കൊടുത്ത് സഹായിച്ച ഞാനാണ്.
അണ്ണ അയ്യായിരം രൂപ തന്ന്.
ആ
അയ്യായിരം രൂപയുടെ പലിശ എത്രയെന്ന് അറിഞ്ഞപ്പോഴാണ് വെട്ടിയിട്ട വാഴ പോലെ അച്ഛൻ വീണത്. ഒരു മാസം ഇത് ഇരുപത്തയ്യായിരം ഗുണവ എണ്ണി കൊടുത്തേക്കണ്. അറിയാ, അത് കേട്ടപ്പോ തന്നെ എൻ്റെ അച്ഛൻ്റെ ജീപ്പ് പോയി.
ജീപ്പ് പോയിന്നാ
ഈ ശ്വാസം കിട്ടാതെ വരുമ്പോ ഒരു സാധനം പോവില്ലേ?
ബ്രീത്ത്.
ആ ആ സാധനം പോയി, ആ സാധനം പോയി.
എടാ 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 അങ്ങനെ നറുക്കെടുപ്പിൽ കള്ളത്തരം കാണിക്കാൻ പറ്റത്തൊന്നുമില്ല.
ഇനി അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പോയത്. ആ അണ്ണാ, ഞാൻ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, ശാസ്ത്രത്തിൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്.
എടാ വല്ല ജോലിക്കും പോടാ. ആ
ശാസ്ത്രം തെറ്റിച്ചുള്ള ഒരു കളി ഞാൻ
എടാ നിനക്ക് വിയർപ്പിന്റെ അസുഖമുള്ളതിന് നീ എന്തിനാടാ അതിന് ശാസ്ത്രത്തെ കൂട്ട് പിടിക്കുന്നത്? ആ പിന്നെ
അങ്ങനെയല്ലെന്ന്, നമ്മൾ ജോലിക്ക് പോകാൻ വേണ്ടി രാവിലെ ചോറും ഡ്രസ്സുമായിട്ട് ഇങ്ങനെ ഇറങ്ങും.
ആ
ഇറങ്ങുമ്പോഴത്തേക്ക് അപ്പുറത്തെ രാജുവിൻ്റെ വീട്ടിലെ പൂച്ച ഉണ്ടല്ലോ, പൂച്ച വന്ന് വട്ടം ചാടും.
ആ
പൂച്ച വട്ടം ചാടിയാ പിന്നെ വെളിയിറങ്ങിക്കൂടാ, ഭയങ്കര ദോഷമാണ്. അതുകൊണ്ട് ഞാൻ പിറ്റേന്ന് വീണ്ടും ജോലിക്ക് ഇറങ്ങി.
ആ
അങ്ങനെ പതിനഞ്ച് ദിവസം ഇറങ്ങി. പതിനഞ്ച് ദിവസം ഈ വൃത്തികെട്ട പൂച്ച വട്ടം ചാടി വീട്ടിനകത്ത് കുത്തിയിരിക്കുകയാണ്. പതിനഞ്ച് ദിവസം കൊണ്ട് ജോലിക്ക് പോകാതെ.
നീ ഒരു കാര്യം ചെയ്, നാളെ പൂച്ച വെളിയിലോട്ട് ഇറങ്ങാൻ നേരത്ത് നീ വട്ടച്ചാട്.
അതിന്
പതിനഞ്ച് ദിവസം വീട്ടിൽ ഇരിക്കാൻ നേരത്തുള്ള ക്രിമികടി എന്താണെന്നാ പൂച്ച കൂടെ അറിയണം.
ആ അത് ശരിയാണ്.
അതാണ് നല്ലത്. ആ ആ
അത് മാത്രമല്ല അണ്ണാ, ഇതിന്റെ സംഭവം എന്ന് പറയുമ്പോൾ ജോ നമ്മളിപ്പോ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പത്തായിരത്തി അഞ്ഞൂറ് രൂപ വൈകുന്നേരം ശമ്പളം കിട്ടും.
നല്ല ശമ്പളമല്ലേ?
കയ്യിൽ നിൽക്കണ്ടേ?
എടാ അത് ചില്ലറ പൈസ ആയിട്ട് മേടിച്ചിട്ടാണ്, നോട്ടായിട്ടാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കയ്യിൽ നിൽക്കും.
അതല്ലെന്ന്, കൈ പൈസയുടെ വെയിറ്റ് അല്ല പറഞ്ഞത്.
പിന്നെ പിന്നെ ഇതായിട്ട് തെറി കാണിച്ചോണ്ടല്ലേ ഞാൻ പറഞ്ഞേക്കാം.
ഇപ്പൊ നമ്മളെ ഓട്ട കൈയാണ്. ഏ അതല്ല, ഓട്ട കൈ, ഓട്ട കൈ കാണിച്ചത് അത് നാളിന്റെ പ്രശ്നമാണത്.
കൈ വരണം ഓട്ട കയ്യ. എടാ നാളെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ പണിക്ക് പോലെ അടുത്ത ആഴ്ച പണിക്ക് പോ. നീ എന്തിനാടാ പണിക്ക് പോകാതിരിക്കുന്നത്?
എൻ്റെ പൊന്നു കുഞ്ഞനെന്താ ഞാൻ പറ ആ കുഞ്ഞുമാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക്.
കുഞ്ഞനന്തനല്ല, കുഞ്ഞുമോൻ. ആ ആ
അതായത് ചില നാളുകാർക്ക് പൈസ ഇരിക്കൂല.
ആ
മൂലം നാളാണ്, മൂലത്തിൽ പൈസ ഇരിക്കൂല.
ആരാടാ ഈ വിവരക്കേടൊക്കെ പറഞ്ഞത്?
എൻ്റെ അമ്മ സത്യമായിട്ട് ഇരിക്കൂല. നീ ജോത്സ്യം ജോത്സ്യൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു നോക്ക്, മൂലത്തിൽ പൈസ
നീ ആ ജോത്സ്യനെ വിളിച്ചോണ്ട് നേരെ എയർപോർട്ടിലോട്ടൊക്കെ ചെല്ലുക.
ഏ
ഒന്നര കിലോ സ്വർണ്ണം ഇരിക്കുന്നു, പിന്നെയാണ് പൈസ ഇരിക്കത്തില്ലെന്ന്. എന്തോ ലോജിക്കില്ലാത്ത വർത്താനമാണ് അതീ പറയുന്നത്.
ഞാൻ എൻ്റെ മൂലം നാളിൻ്റെ കേസണ്ണ പറഞ്ഞത്.
മൂലം നാളിന്റെ കേസെന്ന് പറഞ്ഞാ കയ്യും കാലും ഇറക്കിയൊക്കെ ജോലിക്ക് പോടാ.
അപ്പോഴും മാന്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ചിട്ടി പൈസ തരൂല.
ഇല്ല തരൂല്ല.
കുറച്ച് കാലമായി കയ്യും കാലൊക്കെ ഒന്ന് അനക്കിയിട്ട്. അമ്മ
എത്ര നാള് ഭാര്യയെ പണിക്ക് വിട്ടിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുവാടാ.
ഏ ആ
എടാ ആദ്യം നീ പണിക്കിറങ്ങിപ്പോ. ഉമ്മ ഓരോ ഉടായ്പ കൊണ്ട് ഇറങ്ങിയിരിക്കുവാടാ അവൻ.
അപ്പൊ ഞാൻ കയ്യും കാലം അനക്കാതെയാണ് ഇരിക്കുന്നത്.
ആ കൈ കാലം ഇറക്കാതൊന്നും ഞാൻ തരത്തൊന്നുമില്ല.
അണ്ണൻ അറിയാല്ലേ? ഉം ഞാൻ കുൽസിതകുമാരി വരണം.
വണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ
ആ പാട്ടൊന്ന് ഓഫ് ചെയ്യോ ടേപ്പിലെ?
അയ്യോ, ഇത് പാട്ട് വെക്കണ ടേപ്പല്ല, ഇത് അളക്കണ ടേപ്പാണ്.
ഏ പിന്നെ ഞാൻ അളക്കുമല്ലേ?
അതെ, അല്ല ഈ ടേപ്പ് ഇട്ടിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം എന്താ?
അത് കൊള്ളാം.
ആ
ഡോക്ടർമാർക്ക് സ്റ്റെതസ്കോപ്പ് കഴുത്തിലിടാ, വക്കീലുമാർക്ക് കറുത്ത കോട്ട് ഇങ്ങനെ കയ്യിലിടാ, പിന്നെ തയ്യക്കാരെ എനിക്ക് അളക്കണ ടേപ്പ് കഴുത്തിലിട്ട് എന്താണ്?
അയ്യോ വലിച്ച് വലിച്ച്.
ഏ എന്ത്?
ആ എന്റെ ജോലി പോത്ത് കച്ചവടമല്ലേ, അപ്പൊ ഞാൻ എന്തോ എടുത്തിട്ടോണ്ട് നടക്കും പുറത്തു പോകുമ്പോഴും.
ഓ, നീ ഒന്നും ഇടണ്ടടാ, ഫുൾ ഫിഗറാണ്.
ഒന്നും ഇടണ്ടേ? എന്നെ കണ്ടാലോ?
ഞാൻ നോക്കിട്ടൊരു മൂക്ക് കയറിന്റെ കുറവ് മാത്രമേ ഉള്ളൂ.
എനിക്ക് അയ്യോ ഇങ്ങോട്ട് വാ, അവിടെ കിടന്ന് അറിയാ.
ഇനി വന്നൊരു കാര്യം ചെയ്യ കുറിയിട്ടാ.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇട്ടായിരുന്നു, മാഞ്ഞു പോയാ നോക്കിയാണ്.
അതല്ലെന്ന് നമ്മുടെ ചിട്ടിക്കുറിയുടെ മറ്റേ ഇതിട്ടാ.
പിന്നെ എട്ടി വൈകുന്നേരം നാല് മണിക്കല്ലേ, അതിനല്ലേ കറങ്ങി കറങ്ങി നിൽക്കണം നീ.
നാല് മണിക്കാണോ കുഞ്ഞോട്ടെ?
കുഞ്ഞുമുട്ടയാണ് രണ്ടെണ്ണം എനിക്ക് തന്നേര്.
അതല്ല, കുഞ്ഞുമോൻ ചേട്ടാന്ന് വിളിച്ചത്.
ഏ കുഞ്ഞുമോൻ ചേട്ടാ എന്താണ് അവൻ കേട്ടാ എന്താണ്?
ഇങ്ങ വന്നേ, അവൻ കേക്കണ്ട, ചെറുക്കൻ പൊട്ടം കെട്ട ശരിയാവില്ല. ചേട്ടാ, ഇന്നത്തെ ചിട്ടി ഇടുമ്പളേ എനിക്ക് നൈസായിട്ട് അതൊന്ന് ഒതുക്കി തരാമോ? ചിട്ടിക്കുറി കാശ്.
ആദ്യം നീ ഒന്ന് ഒതുങ്ങ്. നിനക്കിത് എന്തിന്റെ അസുഖമാണ്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സത്യസന്ധൻ സിറ്റി വിശ്വസ്തമാണ്, സുതാര്യമാണ്, അത് ജെന്യു അതാണ്.
ജെന്യൂനാണ്. ആ ആ ആ അത് ജെന്യൂനാണ്.
മനസ്സിലായോ? അതുകൊണ്ട് ഒരു തരത്തിലുള്ള കള്ളത്തരം നടക്കത്തില്ല. ഡേ, രണ്ടുപേരും ഒരാവശ്യത്തിനാണ് വന്നിരിക്കുന്നത്.
ഏ അതിന്
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, യാതൊരു തരത്തിലുള്ള കള്ളത്തരങ്ങളും മാണിക്ക കല്ലുകളെയും ഞാൻ കാണിക്കത്തില്ല. അഥവാ നിനക്ക് ചിട്ടി വീഴുവാണെന്നുണ്ടെങ്കിൽ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവക്ക് കൊടുക്കാം, അവക്ക് ചിട്ടി വീഴുവാണെന്നുണ്ടെങ്കിൽ അവക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് തരാം.
ആ എനിക്ക് വീണ
ഞാൻ കൊടുക്കൂല.
അതെന്തൊരു ന്യായം അത്?
അല്ലാതെ ഞാനായിട്ട് ആർക്കും തരത്തില്ല മക്കളെ. അതാണ് എന്റെ പോളിസി.
അണ്ണാ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അപ്പൂപ്പനെ കണ്ണാശുപത്രി കൊണ്ടുപോകാനാണ്. അപ്പൂപ്പന്റെ കണ്ണെന്ന് പറഞ്ഞാൽ ഞാനാണ് അറിയാ.
എടാ, നീ അപ്പൂപ്പന്റെ കണ്ണിലെ കുരുവാണ്. പിന്നല്ലാതെ ഒരു ജോലിക്ക് പോകാതിരിക്കുന്നത് നീ അപ്പൂപ്പന്റെ കണ്ണിലെ കുരുവാണ്. പിന്നെ നിനക്കല്ലേലും ഭ്രാന്താണ്.
അതല്ലെന്ന്, അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇവന് ഭ്രാന്ത് കൂടി നിൽക്കുവാണ് ഇവര്.
ഞാൻ എനിക്ക് ചിട്ടി അടിച്ചാൽ ഞാൻ കൊടുക്കൂല, എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമുണ്ട്.
നീ കൊടുക്കണ്ട.
പള്ളിയിൽ പോയി പറ.
ആ, നീ ഒന്ന് പറ പള്ളിയിലോട്ട്.
ബിജു
എൻ്റെ അമ്മ ഒന്നാമത് എനിക്ക് എന്നെ തന്നെ പിടിക്കാൻ നിൽക്കണം. പോ ദേഹത്തോട്ടല്ലേ പോ, ചിട്ടി അടിച്ചാൽ തരും, അമ്മയാണ് തരൂലേ നീ.
ബിജു ബിജുടാ,
ആ
ഡാ
ഈ
നോക്കടാ, എടാ നിനക്ക് ചിട്ടിക്കാശ് വേണോടാ?
പറ, എനിക്ക് ഭയങ്കര അത്യാവശ്യം.
എനിക്ക് തരുമോ?
അപ്പൂപ്പൻ്റെ കണ്ണ്
എനിക്ക് അത്യാവശ്യമുണ്ട്, തരൂടാ?
ഭയങ്കര അത്യാവശ്യം, സീരിയസ് ആയിട്ട്.
എനിക്ക് താ.
കുഞ്ഞണ്ണാനെ എവിടെ?
അല്ല, കുഞ്ഞണ്ണാനെന്ന് വിളിച്ച് പിന്നെ അങ്ങനെ.
അല്ല കുഞ്ഞുമ അണ്ണാന്ന് വിളിച്ചപ്പോ അങ്ങനെ പൈപ്പ് ചെയ്ത്.
ആ ആ ആ എന്താണ്?
അഥവാ എനിക്ക് ചിട്ടി അടിക്കുകയാണെങ്കിലേ ആ ചിട്ടി നൈസായിട്ട് കമത്തി അവക്കൊന്ന് കൊടുക്കാം ഉത്സിതകുമാരിക്ക്.
ആ എടാ, നിന്റെ അപ്പൂപ്പന്റെ കണ്ണിന് കാഴ്ചയില്ലെന്ന് പറഞ്ഞിട്ട്.
എന്തിനെണ്ണ അതിനൊക്കെ കണ്ണു വെച്ച് കൊടുക്കും? ചാവാൻ വേണ്ടി കുടിയിൽ കാലും നീട്ടിയിരിക്കണം അതിനൊക്കെ പത്തൊമ്പത്തെട്ട് വയസ്സാ, എന്തിനാണ് ഇനി കാഴ്ച കിട്ടിയിട്ട്?
അല്ല, അപ്പൂപ്പനെ കണ്ണ് കാണണ്ടേ അപ്പൊ?
ഉൾക്കാഴ്ച ഉണ്ടെന്നേ അതിനൊക്കെ. നീ എന്തിനെണ്ണ പറയണത്?
അല്ല, അതിന് എന്തെങ്കിലുമൊക്കെ കാണാനായിട്ടൊരു ആഗ്രഹം ഉണ്ടാവൂല്ലോ.
ഇനി എന്തൊരു കാണാൻ എറണാകുളത്ത് മെട്രോ ഉണ്ട്, കണ്ടു മെട്രോയും കൂടെ കാണിച്ചു കൊടുത്താൽ മതി. ഒന്നാമത് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ, ഇനി കണ്ണും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വ്യാച്ചായിരിക്കും.
ഒറ്റ ബിജുവിലങ്ങ് വീടല്ലേടാ.
ഏ
ഏ, നൈസായിട്ടൊരു ബിജു ഒന്ന് തിരിഞ്ഞ്.
തുൽസ് ഇവിടെ എന്താണ്? ഇല്ല നട്ടല്ല, അമ്മയാണ് നട്ടല്ലേ.
വാഴപ്പിണ്ടിയാണെന്ന് നോക്കിയത്. ഇത് നട്ടല്ലുണ്ടെങ്കിൽ ഈ പരിപാടി ഇത് കാണിക്കത്തില്ല. സ്വന്തം അപ്പൂപ്പനെ പറഞ്ഞിട്ട് അവനെ അവക്ക് കൊടുക്കാൻ പോണം.
എന്റെ കുഞ്ഞോൻ ചേട്ടാ, ഇത് എടുക്കണമെങ്കിൽ വേഗം എടുക്ക.
അവക്ക് ചുറ്റി
എനിക്ക് ചെന്നിട്ട് ആ പോലീസുകാരന്റെ പോക്കറ്റ് അടിച്ചു കൊടുക്കാനുള്ള.
ഏ
എന്ത് തോന്നിയാസമാടി നീ പറയുന്നത്?
കള്ളനും കൊള്ളക്കാരുമാരെയാ ചിട്ടിയില്.
ഇടി ഒരു ഒരു നിയമപാലകന്റെ പോക്കറ്റ് അടിക്കാൻ പോകുന്നെന്ന്.
എന്തോന്നാന്ന് ആ പോലീസുകാരൻ ചേട്ടൻ ഷർട്ട് കൊണ്ടും തയ്ക്കാൻ തന്നിട്ട് അയാളുടെ പോക്കറ്റ് അടിച്ചു കൊടുക്കാനാ. ഞാൻ തയ്യക്കാരിയല്ലേ?
ആ പോക്കറ്റ് അടിച്ചിട്ട് ഒരു കാര്യമില്ല, പുള്ളിക്ക് പോയ പേഴ്സ് വെക്കാനുള്ള യോഗമില്ല.
എന്തെണ്ണ?
ഓ
ഇവളല്ലേ തയ്ക്കുന്നത്, ആ പേഴ്സും കൂടെയുള്ള തയ്യക്കൂലി ആയിരിക്കും ഇവിടെ മേടിക്കുന്നത് ഉറപ്പാണ്.
ഏ
എടീ, എന്നെ കളിയാക്കുന്ന നിങ്ങൾ നേരം കളയാണ്ട് വേഗം ഇടുന്ന. ആ സുധാമണി ചേച്ചിയുടെ മോക്കടെ കല്യാണത്തിന് കല്യാണ ബ്ലൗസ് തയ്ച്ചു കൊടുക്കാണ്ടാ.
കല്യാണം എന്ന്?
ഏ കല്യാണം മൂന്നാല് ദിവസം കഴിയുമ്പോ.
ആ അപ്പൊ കല്യാണം മുടങ്ങി.
അത് ആ
ഇവളല്ലേ ബ്ലൗസ് വെച്ച് കൊടുക്കണത്. പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞ് പെണ്ണ് നാല് പറ്റാലും ബ്ലൗസ് അവിടെ എത്തൂല.
എടാ അത് കറക്റ്റ് കാര്യമാടാ. എടാ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ മറ്റേ ചന്ദ്രന്റെ വീടില്ലേ, ചന്ദ്രന്റെ വീടിന്റെ വാതിക്കൽ കൂടെ പോയപ്പോഴത്തേക്ക് ഒരു കല എന്റെ ഫ്രണ്ടിൽ കൂടെ റോക്കറ്റ് പോലെ പോകുന്നു.
ഏ എന്താണ് കാര്യം?
എടാ ഇവള് അവളുടെ വീട്ടിൽ ചെന്നിട്ട് ചന്ദ്രന്റെ ഭാര്യയ്ക്ക് ജനൽ വെച്ച് കൊടുത്തേക്കുന്നു.
ജനലാ?
ആ
നീ തയ്യപ്പണി നിർത്തിയിട്ട് മറ്റേ വാർക്കപ്പണിക്ക് ഇറങ്ങിയാ?
ആ പെങ്കൊച്ച് വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി എനിക്ക് നല്ല അടിപൊളി ഫാഷനിൽ എന്തെങ്കിലും മുതുകത്തിങ്ങനെ സെറ്റ് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. ഞാൻ അയാളുടെ വെട്ട് കഷ്ണം എല്ലാം കൂടി വെട്ടിക്കൂട്ടി ഒരു ജെല്ല് പിടിപ്പിച്ച് കൊടുത്തു വിട്രാ.
അങ്ങനെ ജനലോ?
ഓട്ടാന്ന്
ഞാൻ അവിടെ ചെല്ലാൻ നേരത്തുള്ള കാഴ്ച എന്താണെന്നറിയാവാ?
എന്താണ്
ചന്ദ്രൻ ആ ജനലിന്റെ ഫ്രണ്ടിൽ ഒരു കർട്ടനുമായിട്ടൊക്കെ നിൽക്കുവാൻ.
അതെന്ത്?
എന്താ ഈ ജനലാരും കാണാൻ പാടില്ലെന്ന്?
എന്നിട്ടാണ് കണ്ട
എടാ ഒന്നര കിലോമീറ്റർ ഞാൻ പുറകെ നടന്നു, എന്നിട്ട് ചന്ദ്രൻ ആ ജനലിന്റെ കർട്ടൻ മാറ്റിയിട്ടില്ല, ജനൽ കാണാനും പറ്റിയിട്ടില്ല.
ജനൽ കണ്ടില്ല. എന്താ പൊന്നെ.
ഇതൊക്കെ വലിയ കഷ്ടം.
നിങ്ങൾ നിന്ന് നേരം കളയില്ലേ, ഇപ്പൊ സമയം കുറെ ആയി, എനിക്ക് ചെന്നിട്ട് കാര്യങ്ങളുണ്ട്, എനിക്ക് പോണം, വേഗം നറുക്കിടാൻ.
എന്തായാലും നറുക്കെടുപ്പ് നാല് മണിക്കാണ്.
ആ നാല് മണി
അതിനു മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറയാൻ പോവാണ്.
എന്താണ്?
പറയണ
ഞാൻ വേറൊരു നറുക്കെടുപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇനിയും?
യെസ്.
ആ പറ.
ഒന്നാം സമ്മാനം നാൽപ്പത് ലിറ്റർ പാല് തരുന്ന ഒരു പശു.
ഏ ദൈവമേ,
ആയിരം രൂപയാണ് ടിക്കറ്റ് പ്രൈസ്.
ഒരു ടിക്കറ്റിന് എത്ര ടിക്കറ്റ് അടിച്ചു വെച്ച്?
നിസാര ടിക്കറ്റ് അടിച്ചിട്ടുള്ളൂ, ആയിരം.
ആയിരം ടിക്കറ്റ്. ആയിരം രൂപ വെച്ച് ആയിരം ടിക്കറ്റിന് പത്ത് ലക്ഷം രൂപ.
പത്ത് ലക്ഷം രൂപടാ.
ചില്ലറ വെട്ടീരൊന്നും അല്ല അണ്ണാ വെട്ടിക്കണത്.
ആ നിങ്ങൾ പറയാൻ നേരത്ത് ശ്രദ്ധിച്ച് കേൾക്കണം.
എന്തോന്ന്?
ഒരു ടിക്കറ്റിന് എത്ര രൂപയാണ്?
ആയിരം രൂപ.
ആയിരം രൂപ.
ആയിരം രൂപ കൊടുത്ത് നീ ടിക്കറ്റ് എടുത്താൽ നിനക്കൊരു പശുവിനെ കിട്ടുമോ?
ആ എനിക്കൊരു പശുവിനെ കിട്ടും.
അപ്പൊ ആ പശുവിന്റെ വില എത്രയാടാ?
അയ്യോ ആയിരം രൂപ.
ആയിരം രൂപ. എടാ ശരിയാ.
എടാ ആയിരം രൂപക്ക് എവിടെയെങ്കിലും ഒരു പശുവിനെ കിട്ടുവാടാ പണ്ടാ.
ഞാൻ ആ റൂട്ടിൽ ചിന്തിച്ചില്ല കേട്ടാ.
എടാ അതാണ് അപ്പൊ പത്ത് ലക്ഷം ഒക്കെ വിട്ടേക്കുക.
ആ
ആയിരം ആയിരം രൂപക്കൊരു പശു. ഒരു കാര്യം ചെയ്യ്, അത് വിട്.
ഏ ഏ എന്താണ്?
ദാണ്ട് ഇപ്പൊ പുതിയൊരു സംഭവം, സത്യസന്ധൻ ട്രാവൽ ഏജൻസി, മൈസൂർ ഊട്ടി കൊടൈക്കനാൽ ഭക്ഷണം ഉൾപ്പെടെ ഒരാൾക്ക് നാലായിരം രൂപ.
ആ ആഹാരമില്ലാതെ?
മൂന്ന് ദിവസമൊക്കെ ആഹാരം ഇല്ലായിരിക്കുവാണെന്നുണ്ടെങ്കിൽ നീ ചത്തുകൂടെ ഇറക്കാം.
അതല്ല പറഞ്ഞത്, നിങ്ങൾ ആഹാരം തരണം, ഞങ്ങളെ കയ്യിൽ നിന്നിട്ട് കഴിച്ചോളാം.
പിന്നെ കയ്യിൽ നിന്നിട്ട് കഴിക്കാനൊന്നും പറ്റത്തില്ല, അതെന്റെ പാക്കേജാണ്, അത് അങ്ങനെ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
അങ്ങനെയാണോ?
ആ എന്താണ്
ഇതിലൊരു വിഷയമുണ്ടല്ലോ. മൈസൂർ ഞാൻ കണ്ടതാണോ എനിക്ക്? മൈസൂർ പോകാനുള്ള പൈസ കുറച്ച് തരുമോ എനിക്ക്?
അങ്ങനെ പറയണ്ട. ഒരു കാര്യം ചെയ്യ്, നീ മൈസൂർ കണ്ടാന്നല്ലേ പറഞ്ഞത്?
ആ
ആ
അപ്പൊ നീ മൈസൂർ എത്തുമ്പോ നീ മൈസൂർ കാണണ്ട, കണ്ണുകൊത്തി ഇരുന്നാ മതി.
അതെന്തിനാ അവിടെ
അല്ല പിന്നെ അത് നീ വന്നെന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളവരെ മൈസൂർ കാണിക്കാതിരിക്കാൻ പറ്റുവാ?
എന്തൊരു തട്ടിപ്പടാ ഇതൊക്കെ.
പിന്നല്ല, ആഹാരം ഉൾപ്പെടെയാണ് കൊടുക്കണത്.
ഈ അതൊക്കെ ടൈപ്പ് ആഹാരമാണ്. അത് ചോദിക്കട്ടെ,
ഏ
ആ
ഏതൊക്കെ ടൈപ്പ് ആഹാരമാണ്?
രാവിലെ ഡൽഹി സാമ്പാറും
ആണ്ടടി മൈസൂർ എന്ന് പറഞ്ഞിട്ട് ആ ഡൽഹി കൊണ്ടുപോണ്.
ഡൽഹിയിലാ?
ഇഡ്ഡലി സാമ്പാറും
ഡൽഹി സാമ്പാർ
ആ
ഇഡ്ഡലി സാമ്പാറും മനസ്സിലായോ?
അത് നല്ല ഫുഡാണ്. ഓ ഉച്ചയ്ക്ക് പറ.
ഉച്ചക്ക് ഉച്ചക്ക് ചോറ്, അച്ചാറ്, ക്യാബേജ് തോരൻ.
ചോറ്, ഒഴിക്കാനൊന്നുമില്ലേ?
ഒഴിക്കാൻ വെള്ളമുണ്ട്.
അതല്ല, ഈ കറിയായിട്ട് ഒഴിച്ചു കൂട്ടെ.
ആ ക്യാബേജ് തുറന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കറിയായിട്ട് നീ അങ്ങ് കൂട്ടുക.
അയ്യോ,
ഇതിനാവിടെ ഇതൊക്കെ പറയണത്?
ആ
ഞാൻ പഴനിക്ക് വന്നിട്ട് എനിക്ക് രണ്ട് സീറ്റ് മതി, നാല് സീറ്റ് വേണ്ട.
നാല് സീറ്റ് വേണ്ട. അല്ല, നീയും ഭർത്താവും
നാല് സീറ്റ് വേണ്ട. ഞാനും കെട്ടിയാൻ രണ്ട് പിള്ളേരും ഉണ്ട്.
അപ്പൊ നാല് സീറ്റ്.
വേണ്ട വേണ്ട, പിള്ളേരെ രണ്ടുപേരും ഞങ്ങൾ മടിയിലിരുത്തു.
അപ്പൊ പിള്ളേരാ?
ആ മടി ഇരുത്തോടാ കൊച്ചു കയറിക്കാൻ കണ്ടിട്ട്.
നീ ഇവളുടെ മൂത്ത മോനെ കണ്ടിട്ടുണ്ടോ? ആ മുതുകാളക്ക് വേണം ഒന്നര സീറ്റ്.
ഏ
എന്നിട്ടാണ് കൊച്ചിനെ പിടിച്ച് മടിയിലോട്ട് ഇരുത്താൻ പോണെന്ന് പറയണത്.
അയ്യാ, നാല് സീറ്റിന്റെ കാശ് അങ്ങനെ ലാഭിക്കാൻ നിൽക്കണ്ട. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ മടിയിലിരുത്തി കൊണ്ടുപോക്കോളാം.
അണ്ണാ നറുക്കെട് നറുക്കെട് സമയമായി.
ആ നറുക്കെടുക്ക നറുക്കെടുക്ക.
നറുക്കെടുപ്പെന്ന്
നറുക്കെട് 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 മുട്ടി.
എടാ, നറുക്കെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ പലിശയും കാര്യങ്ങളൊക്കെ എന്താണ് ലാസ്റ്റ് അവിടെ കിടന്ന് തല്ലുകൂടരുത്.
അല്ല അല്ല, ശരി. അഞ്ച് അഞ്ച് ചിട്ടി കഴിഞ്ഞ് ഇതുവരെ അതിന്റെ പലിശയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ ഇത് അഞ്ചാമത്തെ ചിട്ടിയല്ലേ?
അഞ്ചാമത്തെ ചിട്ടിയാണ്.
ഒരു ഒരു കണക്കെടു, ഒരു ശാലം പേപ്പർ.
ഒരു
പേപ്പർ എടുക്കരുത്. എൻ്റെ ആ നടക്കത്തില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാനുള്ളതിനകത്ത്.
ഈ ശാലം ഒരു സൈഡിൽ നിന്ന് കയറുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല, പേന എടുക്കരുത്.
പേന എടു. പേന ഞാൻ കൊണ്ടുവന്ന പേന സാർ.
ഞാൻ എന്നോടാ പറഞ്ഞ പേന എടുക്കരുത്.
ഞാൻ പേപ്പറില്ലാതെ ഞാൻ എവിടെ എഴുതി?
ഇതെന്തൊരു പാടിത്, കയ്യിലെഴുതി കൂട്ടറാ.
എന്തുകൊണ്ട് ഈ ഐഡിയ നേരത്തെ പറഞ്ഞില്ല?
അല്ല, എന്റെ കയ്യിലല്ല, നിന്റെ.
എന്തടി നിന്റെ കൈ എൻ്റെ കൈ അങ്ങനെയൊക്കെ ഉണ്ട്. നിന്റെ കയ്യിൽ അഞ്ച് വിരൽ, എൻ്റെ കയ്യിലും അഞ്ച് വിരൽ.
ബിജു.
എഴുതട്ടാ. ആ നമ്മളെ ഫസ്റ്റ് ചിട്ടി ഇത് ഒരു ലക്ഷം രൂപയുടെ ചിട്ടി.
ആ, ആദ്യം ഒരു ലക്ഷം രൂപ.
എൻ്റെ പൊന്നു ദൈവമേ, ആടാ വലിച്ച് ഇത് ഒരു ലക്ഷം ഒരു പൂജ്യം എങ്ങനെ വാങ്ങിക്കണത്?
പൂജ്യം കൂടി പോയി. മായ്ക്കടാ.
ഇപ്പം ഇല്ലേ ഇല്ലേ?
മുതലെടുക്കുവാണല്ലേ?
ഇല്ല, മുതലും പലിശയും കൂടെ എഴുതി കൂട്ടണി ഞാൻ.
എടാ എടാ,
ആ മുതലും പലിശ എഴുതുന്നതൊക്കെ കൊള്ളാം, ശിഷ്ടം വരാതെ നോക്കിക്കോണം.
ഏ അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ, ഇത് ഭയങ്കര കഷ്ടമാണ്.
ആ
അങ്ങനെ കേൾക്കണ്ട. ഒരു ലക്ഷം രൂപയുടെ ചിട്ടിയേ
ആ തലച്ചിട്ടി കുഞ്ഞോൻ ചേട്ടന് വീണു.
തലക്കറിയാ.
തലക്കറിയില്ല, തലച്ചിട്ടി കുഞ്ഞു ഫസ്റ്റ് ചിട്ടി കുഞ്ഞോ കുഞ്ഞോൻ ചേട്ടന് വീണു.
പിന്നെ ഫസ്റ്റ് ചിട്ടി അണ്ണന് കൊടുത്ത്, രണ്ടാമത്തെ ചിട്ടി
രണ്ടാമത്തെ ചിട്ടി സിസിക്ക് വീണു.
സിസി, രണ്ടാമത്തെ ചിട്ടി സിസി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ.
മൂന്നാമത്തെ ചിട്ടി അക്കൗണ്ട്സിലെ സുഭാഷിന് കിട്ടി. ആ, ഓന്റെ കൈക്കോട്ട് എന്തിനാ കുത്തിയത്?
എനിക്ക് അവനെ ഇഷ്ടമില്ല, അത് എനിക്ക് ഒന്നാ ഇഷ്ടമില്ല.
ഏ, സുഭാഷിന് ഇഷ്ടമല്ലേ?
അവനെ കാണുമ്പോഴേ ഒരു കുത്തു കൊടുക്കണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആണോ? ആ ആ നാലാമത്തെ ചിട്ടി ഷാരിക്ക്.
അത് നാലാമത്തെ ചിട്ടി ആ ചാരിയില്ലേ
ചാരി നിൽക്കാനല്ലേ, ഷാരിക്ക് കിട്ടിയെന്ന്.
മറ്റേ പൂച്ചക്കണ്ണാണ് ചാരിക്ക്. നാലാമത്തെ ചിട്ടി.
ആ അല്ല, ആ അഞ്ച് കിട്ടിയായി.
ഇതിലൊരു വിഷയമുണ്ട്. ആ ഒന്ന് രണ്ട് അഞ്ച് ചിട്ടിയായേ. അപ്പൊ ഇനി ആറ്.
ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഉണ്ട്.
ഏ
കുഞ്ഞോൻ ചേട്ടൻ ഇൻട്രസ്റ്റ് ഉണ്ടാവോ?
ആ വേണമെങ്കിൽ ചോദിച്ചു നോക്കി എനിക്ക്.
കുഞ്ഞോൻ ചേട്ടാ, കുഞ്ഞോൻ ചേട്ടൻ ഇൻട്രസ്റ്റ് ഉണ്ടാ?
ഓ എനിക്കല്ലല്ലോ ഇൻട്രസ്റ്റ്.
ആ അല്ലടാ ബിജു, നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലേ?
അവൻ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അവൻ അവിടെ നിന്ന് കുന്തളിപ്പ് മൊത്തം കാണിച്ചോണ്ടിരിക്കുന്നത്.
എഴുത്.
അല്ലെങ്കിൽ അവനത് കാണിക്കത്തില്ലല്ലോ.
എന്തിനാണ് പറഞ്ഞു
ഏകദേശം ഇപ്പൊ ഒരു നാല് മണിയാകാൻ പോകുന്നതാണ്.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
അപ്പോ നമ്മള് ചിട്ടി എടുക്കാനായിട്ട് പോവുകയാണ്. മനസ്സിലായോ? എന്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ വിശ്വസ്തമാണ്, സുതാര്യമാണ്, ജനുവിനാണ്.
ഓ ജനുവിനാണെണ്ണാ.
ഓക്കെ ആണല്ലോ?
ഓ എനിക്ക് എന്നെ ഏ അതിന് നോവോ?
നിനക്ക് കിട്ടിയ എനിക്ക് തന്നെ.
അതിന്
പോവല്ലേ? ഇത് ഇങ്ങനെയാണ് ഇത് ഇളക്കുന്നത്.
അല്ല, ഇതെന്താ ഇത്?
ഇക്കിളിയാക്കണം
സൈക്കോളജിക്കലി ഇത് ഇളക്കുന്ന
ഏ ആ അങ്ങനെ അതെന്താ ഇത്?
അടിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന കൊച്ചു പിടിച്ചല്ല, ഇത് അടിയിൽ ഒട്ടിച്ചിരിക്കുന്ന ഇങ്ങനെ.
അണ്ണാ. കൊച്ചു പിടിച്ചു കൊച്ചു പിടിച്ചു അടിയിൽ
അല്ല ഒട്ടിച്ച എന്താ
ഇതിങ്ങനെയാണ് ഇതിന്റെ എടുക്കുന്ന രീതി, ഇങ്ങനെയാണ്,
അങ്ങനെയാണ്.
കലക്കനട കലക്കി കലക്കി എടുക്കേ.
അങ്ങനെയാണ്, അത് അങ്ങനെയാണ്. കലക്കത്തില്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട.
ഏ അതന്നെ
ആ അതെ,
ഓണർ എന്നെ ഉണ്ടാക്കണ്ട.
വേണ്ടേ?
ഞങ്ങൾ വന്നവരുണ്ടല്ലോ.
അല്ല കുഞ്ഞോൻ ചേട്ടൻ എടുക്കണ്ട,
ആ
മാറി
ബിജു നീ എടുക്കടാ.
അല്ല, ഞാൻ എടുക്കുന്നതാണ് എന്റെ
മാറി മാറി.
കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ അടിച്ച് വേണ്ട, ശരിയാവൂല. നീ എടുക്കട ബിജു. കലക്കി കലക്കി കലക്കി.
ദൈവമേ, എനിക്ക് എന്നെ അടിക്കണേ.
എനിക്ക് കിട്ടണേ നിനക്ക്.
അടിച്ചു കഴിഞ്ഞാൽ കുൽസിതമാര് പകുതിയും കൊണ്ട് പോകും.
ഓ എനിക്ക് ഓ
ദൈവമേ വായിരുന്ന വയറ് വയറ്.
ആ അടിച്ചു കേട്ടാ.
അയ്യോ, ഞാൻ പ്രതി പിന്നെ
നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ല, പുറത്തുനിന്ന് ഒരാൾക്കാണ്.
ഏ അതാരാ?
ജനു ബാംഗ്ലൂർ.
ജനുവാ?
തന്റെ ജനു ബാംഗ്ലൂർ, ജനുവിനാണ് അടിച്ചിരിക്കുന്നത്.
ജനു ജനു അതാ
അതാണ് ജനു ബാംഗ്ലൂർ ഇവിടെ
ജനു എന്ന് പറഞ്ഞ ഇവിടെ നേരത്തെ വന്നിട്ടുള്ള ആളാണ്. ഇവിടെ കൊണ്ട് പൈസയൊക്കെ തന്നിട്ടുണ്ട്.
അല്ല, ഇവിടെ ഇല്ല, കൊടുക്കാൻ പറ്റൂല.
ഇവിടെ വന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്താണ്, ആള് കൊണ്ട് പൈസ തന്നിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഞങ്ങൾ എന്ത് ഇത്ര ആൾക്കാരൊക്കെ ഇരിക്കണ, ഞങ്ങൾക്ക് തരാൻ പാടില്ലേ?
ഇത്രയും കുറിയുണ്ട്. നിങ്ങൾ രണ്ടുപേരും വന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുടെ പേര് മാത്രമേ ഇടാൻ പറ്റുമോ? അത് ജനുവിനാണ് അടിച്ചത്,
അയ്യോ,
ഉറപ്പിച്ചത്.
ഉറപ്പിച്ച ജനുവിനാണ്.
എന്നാ ഒരെണ്ണം കൂടി,
അപ്പൊ ഒന്നാം സമ്മാനം അവന്.
അപ്പൊ ഒന്നാം സമ്മാനം ജനുവിന് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം, നമ്പർ എഴുതി വെക്കാം.
ഒരു ഒരെണ്ണം കൂടി എടുക്കാം.
അപ്പൊ അല്ല, അത് അടുത്ത മാസം തന്നെ.
അല്ല ഇനി എടുക്കണ്ട, ഇനി അടുത്ത മാസമേ ഉള്ളൂ. അല്ലല്ല ഇനി എടുക്കണ്ട, ഇപ്പൊ ജനുവിന് അടിച്ച്.
അല്ല അണ്ണാ, കുഞ്ഞു എന്റെ പൊന്നു കുഞ്ഞനെന്താ,
പക്ഷെ എന്തൊരു കഷ്ടവും നോക്ക്.
ആ ആ
അടുത്ത മാസം തന്നെ. ഇനി ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടോന്ന് അറിയണ്ട, ഒരു ആശ്വാസത്തിന് വേണ്ടി.
അതെ, നമുക്ക് ഇത് നോക്കടാ.
അല്ല അത് ചുമ്മാ എടുക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ലേ, അത് നോക്കണം.
അല്ല, എടുക്കണ്ട എടുക്കണ്ട
അല്ല അത്
നില്ല
എടുക്കണ്ട എടുക്കണ്ട.
അല്ല
നില്ല നില്ല. അയ്യോ, ജനു ബാംഗ്ലൂര്, ജനു ബാംഗ്ലൂര്, നല്ല ജനു ബാംഗ്ലൂര്.
അയ്യോ,
ജനുവിന് രണ്ട് മൂന്ന് ചിട്ടി ഉണ്ടായിരുന്നു,
അയ്യോ ജനു ബാംഗ്ലൂര്, ജനുവിന് നാല് കിട്ടിയ.
നാല് ചിട്ടി ഉണ്ടായിരുന്നു ജനുവിന്, നാല്
അയ്യോ അയ്യോ, ജനു ബാംഗ്ലൂര്, ജനുവിന് അഞ്ച്.
ആ ഇത്
അഞ്ച് ചിട്ടി ഉണ്ടായിരുന്നു.
അപ്പൊ ജനു ബാംഗ്ലൂര് മാത്രം ഇതിനകത്തുള്ള, അത്ര മാത്രമല്ല, ജനു ബാംഗ്ലൂര് മാത്രമേ.
അല്ല ഇങ്ങനെയല്ല ജനു
ആ വേറൊരു പേര് കിട്ടി,
കണ്ടാ കണ്ടാ വേറൊരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ആ
വേറെ പേര് കിട്ടി.
അങ്ങനെ കള്ളത്തരം കാണിക്കത്തില്ല.
അതാണ് ബാംഗ്ലൂര് ജനു.
നോക്ക്.
ആ ബാംഗ്ലൂർ.
ആരാണത്?
ഏ അല്ല ഞാൻ ചുമ്മാ ഞാൻ പറഞ്ഞില്ലേ ഇത് ജനുവിന് അടിച്ചതാണ്.
ആരിത്?
ഇനിയിപ്പോ നമ്മൾ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്തോന്ന് ഉടായിപ്പണ്ണ നിങ്ങൾ കാണിച്ചു.
ഏ അതെ,
ഉടായിപ്പാ,
കഷ്ടപ്പെട്ട് കൂലിവേല എടുത്ത് പോത്ത് കച്ചവടം ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പൈസയാണിത്.
മക്കളെ തുന്നിയുണ്ടാക്കിയ കാശാടി കൊണ്ടുവന്നിട്ട്.
ഞാൻ ഒരു ഉടായിപ്പും കാണിച്ചില്ല.
ആ
ഞാൻ വന്നപ്പോഴേ നിങ്ങളോട് പറയുന്നുണ്ടായിരുന്നു ഇത് ജനുവിനാണെന്ന്.
ഇത്
സത്യസന്ധം ചിട്ടി, വിശ്വസ്തമാണ്, സുതാര്യമാണ്, അത് ജനുവിനാണ്.
അയ്യോ.
അങ്ങനെ ഉറപ്പിച്ചാ നിങ്ങൾ?
എത്ര പ്രാവശ്യം പറഞ്ഞു? അപ്പച്ചേ എന്തിനാണ് എന്നെ ഇപ്പൊ തല്ലിയത്?
ഈ അടി നിനക്കുള്ള അടിയല്ല, ഈ അടി ജനൂനാണ്.
പിന്നെ?
ആ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.